ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നാളെ പ്രഖ്യാപിക്കും. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം നാളെ നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ് പ്രഖ്യാപനം നടക്കുക. വിഷ്ണു തലവൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നാളെ തന്നെയാണ് പ്രഖ്യാപിക്കുക. അതും രണ്ടും ഒരേ സമയത്ത് മൂന്ന് മണിക്കാണ് പ്രഖ്യാപനം നടക്കുന്നത്. വിശദാംശങ്ങൾ.
ആവണി, എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം നാളെ വൈകിട്ടാണ് നടക്കുക. നാളെ വൈകിട്ട് മൂന്ന് മണിക്കായിരിക്കും ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ഉണ്ടാവുക. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനവും നാളെ തന്നെ നാളെ മൂന്ന് മണിക്ക് തന്നെയാണ് നടക്കുക. നിലവിൽ ദേശീയ പുരസ്കാരത്തിന് നിരവധി ചിത്രങ്ങളാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട മത്സര രംഗത്തുള്ളത്. അതിൽ തന്നെ പ്രധാന ബെസ്റ്റ് ആക്ടർ അതിന്റെ ഒരു പട്ടികയിൽ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയുമാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ആ ഒരു മത്സരത്തിലുള്ളത് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നാളെ വൈകിട്ട് മൂന്ന് മണിയോട് കൂടിയാണ് നാഷണൽ മീഡിയ സെന്ററിൽ വെച്ച് ഈ ഒരു പുരസ്കാര പ്രഖ്യാപനം ഉണ്ടാവുക.
ശരി, എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കും. വിശദാംശങ്ങളാണ് വിഷ്ണു തലവൂർ നൽകിയത്.